Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Muhammad Abdurahman Sahib സ്മാരക സമിതിയുടെ നേതൃത്വത്തിൽ ഇ.എൻ.ടി. പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ നഗരസഭ 20-ാം വാർഡ് തിരുവഞ്ചിക്കുളത്ത് സംഘടിപ്പിച്ച പരിശോധനാ ക്യാമ്പ് മുസിരിസ് പൈതൃക പദ്ധതി മാനേജിംഗ് ഡയറക്ടർ ഷാരോൺ വീട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
അവർ ആരോഗ്യരംഗത്ത് കൊടുക്കാറുള്ളൂ. അപ്പം കേരളത്തിൽ പക്ഷെ അങ്ങനെയല്ല. കേരളത്തിൽ വളരെ ആരോഗ്യരംഗത്തിന് പ്രത്യേകമായ ഒരു പരിഗണനയുണ്ട്. അത് നമ്മളെ നാട്ടിലെ ചെറിയ ഹെൽത്ത് കമ്മ്യൂണിറ്റി സെന്ററിൽ പോയാൽ പോലും ഡോക്ടറും അതുപോലെ അത്യാവശ്യം കിടത്തി ചികിത്സിക്കാനുള്ള സൗകര്യങ്ങളടക്കമുള്ള എല്ലാവിധ സംവിധാനങ്ങളും ചെറിയ കമ്മ്യൂണിറ്റി സെന്ററിലടക്കമുണ്ട്. ഇത് വലിയൊരു ആശ്വാസമാണ്. അതായത് നമ്മളിവിടുത്തെ ആളുകൾക്ക് ഇപ്പം ഇത്തരം ഇത്. പിന്നെ നമ്മൾ ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള പല അസുഖങ്ങളും എല്ലാവർക്കും വരുന്നുണ്ട്. അത് നമ്മളുടെ മാത്രം ഇതല്ല, പല കാലാവസ്ഥ വ്യതിയാനങ്ങളുണ്ട്. പിന്നെ ഈ പല രീതിയിലുള്ള മായങ്ങൾ ചേർക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടുള്ള ജീവിത രീതിയും ഇതുപോലെ റെഗുലർ ആയിട്ടുള്ള ചെക്കപ്പുകളൊക്കെ നടക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ഹെൽത്തി ആയിട്ട് പോകാൻ പറ്റും. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്ക് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ അതിന്റെ വേദന സഹിക്കാൻ വേറെ ആർക്കും പറ്റൂല എന്നുള്ളതാണ് സത്യം. അപ്പം നമ്മൾ തന്നെ അതിനെ ഇത് ചെയ്യണം. നമ്മളെ കൂടെ നിൽക്കുന്നവർക്ക് കണ്ടു നിൽക്കാനേ പറ്റുള്ളൂ. അപ്പം നമ്മൾ തന്നെ ഇത്തരം കാര്യങ്ങൾക്ക് മുന്നിട്ടിറങ്ങുന്നത് വളരെ വലിയ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇതാണ്.
സംഘാടക സമിതി ചെയർമാൻ സി.വി. ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. സ്മാരക സമിതി ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് അഷ്റഫ് സബാൻ, മത്സ്യഫെഡ് ഡയറക്ടർ ഷീല രാജ് കമൽ, മേത്തല സഹകരണ bank vice president M S. Vinayakumar, ward councillor K A. Vatsala എന്നിവർ സംസാരിച്ചു. തിരുവഞ്ചിക്കുളം കനാൽ ഓഫീസിൽ വെച്ച് നടന്ന പരിശോധനാ ക്യാമ്പിന് ഡോക്ടർ ജീന കെ.ജെ. നേതൃത്വം നൽകി. സംഘാടക സമിതി കൺവീനർ രേഖാദേവി സ്വാഗതവും നസ്രിയ നന്ദിയും പറഞ്ഞു.